നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി പി വി അൻവറിന് യുഡിഎഫിൽ ഡിമാൻഡ് കൂടുകയാണ്. ഇപ്പോൾ പി വി അൻവറിന് വേണ്ടി പല നേതാക്കളും രംഗത്ത് വരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. പി വി അൻവറിനെ യുഡിഎഫിൽ എടുക്കണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ട് മുൻ കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ എംപി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലാണ് സുധാകരൻ ഇക്കാര്യം വീണ്ടും ഉന്നയിച്ചത്. ഓൺലൈനായാണ് സുധാകരൻ യോഗത്തിൽ പങ്കെടുത്തത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ശക്തി തെളിയിച്ച സാഹചര്യത്തിൽ അൻവറിനെ മുന്നണിയിൽ എടുക്കണമെന്ന നിലപാടാണ് സുധാകരൻ സ്വീകരിച്ചത്. അൻവറിനെ കൂടാതെ യുഡിഎഫ് നിലമ്പൂരിൽ വിജയിച്ചതോടെ അദ്ദേഹത്തെ മുന്നണിയിൽ എടുക്കേണ്ട എന്ന നിലപാട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശക്തമാക്കിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ നടത്തിയ പ്രതികരണത്തിൽ അൻവർ തെരഞ്ഞെടുപ്പിൽ ഫാക്ടറായി എന്നാണ് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് എംഎൽഎ പറഞ്ഞത്. എന്നാൽ വി ഡി സതീശൻ നിലപാട് ശക്തമാക്കിയതോടെ സണ്ണി ജോസഫ് ഈ നിലപാടിൽ മാറ്റം വരുത്തിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം അൻവറിനെ ഒപ്പം നിർത്തണമെന്ന നിലപാടാണ് പരോക്ഷമായി മുസ്ലിം ലീഗും എടുക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സുധാകരനും ഈ ആവശ്യം ശക്തമാക്കിക്കൊണ്ട് രംഗത്തേക്ക് വരുന്നത്. അതേസമയം കെപിസിസി പുനഃസംഘടന വേഗത്തിൽ പൂർത്തിയാക്കാൻ രാഷ്ട്രീയകാര്യ സമിതിയിൽ തീരുമാനമായിരിക്കുകയാണ്. ഇതിനായി മുതിർന്ന നേതാക്കളെ രാഷ്ട്രീയകാര്യ സമിതി ചുമതലപ്പെടുത്തി കഴിഞ്ഞു. ഡിസിസികൾ പുനഃസംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം എംപിയും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനമാണ് രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉണ്ടായത്. ശശി തരൂരിന്റെ കാര്യത്തിൽ തീരുമാനം വേണമെന്ന ആവശ്യം ഉയർന്നു. നിരന്തരം പ്രശ്നമുണ്ടാക്കുന്നവർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യമാണ് അംഗങ്ങൾ ഉയർത്തിയത്. അതേസമയം ശശി തരൂരിനെ ചേർത്ത് നിർത്തണമെന്ന നിലപാടാണ് യോഗത്തിൽ രമേശ് ചെന്നിത്തല സ്വീകരിച്ചത്.